ഹായ്, എല്ലാവർക്കും എ ടു സെഡിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേരള സർക്കാരിൻ്റെ കീഴിൽ ഔഷധിയിൽ വന്നിരിക്കുന്ന ഒരു റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷനാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. താല്പര്യമുള്ളവർക്ക് തപാൽ മുഖേന ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയും. അതിലേക്ക് ഏകദേശം പതിനയ്യായിരത്തി എണ്ണൂറ്റൻപത് രൂപയായിരിക്കും നിങ്ങൾക്ക് സ്റ്റാർട്ടിങ് ലഭിക്കുന്ന വേതനം. താല്പര്യമുള്ള യുവതി യുവാക്കൾക്ക്, എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്കും അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. നമുക്കായാലും ഈ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. ഇപ്പോൾ കേരള സർക്കാരിന് കീഴിൽ ഔഷധിയിൽ വന്നിരിക്കുന്ന റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷനാണ്. ഔഷധിയിൽ ഫാർമസിസ്റ്റ്, അതുപോലെ കമ്പ്യൂട്ടർ അസിസ്റ്റന്റ് തസ്തികകളിലായി കരാർ അടിസ്ഥാനത്തിൽ താൽക്കാലികമായി ഒരു വർഷത്തേക്ക് നിയമനത്തിനായി അപേക്ഷ ക്ഷണിക്കുന്നു എന്ന് പറഞ്ഞ നോട്ടിഫിക്കേഷനാണ് ഔഷധിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഫാർമസിസ്റ്റ് വിഭാഗത്തിലേക്ക് ബി ഫാം അല്ലെങ്കിൽ ബി ഫാം ആയുർവേദ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. രണ്ട് വേക്കൻസിയാണ് ഇതിലേക്ക് പറഞ്ഞിരിക്കുന്നത്. പ്രായപരിധി ഇരുപത് വയസ്സ് മുതൽ നാൽപ്പത്തിയൊന്ന് വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. പ്രതിമാസം പതിനയ്യായിരത്തി എണ്ണൂറ്റി അൻപത് രൂപയായിരിക്കും പ്രതിമാസ വേതനമുണ്ടായിരിക്കും. അതുപോലെ തന്നെ കമ്പ്യൂട്ടർ അസിസ്റ്റന്റ് തസ്തികയിലേക്ക് കമ്പ്യൂട്ടർ സയൻസിൽ ഡിപ്ലോമ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട തത്തുല്യമായിട്ടുള്ള യോഗ്യതയാണ് വേണ്ടത്. ഒരു വേക്കൻസിയാണ്. ഇരുപത്തിരണ്ട് വയസ്സ് മുതൽ നാൽപ്പത്തിയൊന്ന് വയസ്സ് വരെയുള്ളവർക്കാണ് അതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക. പതിനയ്യായിരത്തി എണ്ണൂറ്റി അൻപത് രൂപയായിരിക്കും അതിലേക്ക് മന്ത്ലി നിങ്ങൾക്ക് ലഭിക്കുന്ന ശമ്പളം. ഇപ്പോൾ കമ്പ്യൂട്ടർ അസിസ്റ്റന്റ് തസ്തികയിലേക്ക് കമ്പ്യൂട്ടർ സയൻസിൽ ഡിപ്ലോമ അല്ലെങ്കിൽ തത്തുല്യമായിട്ടുള്ള യോഗ്യതയുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. അർഹരായ വിഭാഗങ്ങൾക്ക് സർക്കാർ ചട്ടങ്ങൾ പ്രകാരമുള്ള വയസ്സിളവ് ലഭിക്കുന്നതാണ്. അപ്പോൾ ഇരുപത്തിരണ്ട് ടു നാൽപ്പത്തൊന്നുള്ളത് എസ് സി എസ് ടിക്ക് അഞ്ച് വയസ്സിൻ്റെയും ഒ ബി സിക്ക് മൂന്ന് വയസ്സിൻ്റെയും ഏജ് ഇളവുകളും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ അതിലേക്ക് താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ വയസ്സ്, ജാതി, വിദ്യാഭ്യാസ യോഗ്യത തുടങ്ങിയവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ കോപ്പി സഹിതം പത്ത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിന് മുമ്പായി ഔഷധിയുടെ തൃശ്ശൂർ കുട്ടനെല്ലൂരിലുള്ള ഓഫീസിൽ ലഭിക്കത്തക്കവണ്ണം സമർപ്പിക്കേണ്ടതാണ്. അപേക്ഷയിൽ ഫോൺ നമ്പർ നിർബന്ധമായി രേഖപ്പെടുത്തേണ്ടതാണെന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ അവസരം നന്നായിട്ട് ഉപയോഗപ്പെടുത്തും. മാക്സിമം ഫ്രണ്ട്സിലേക്കും ഷെയർ ചെയ്യുക. ഡെയിലി ജോബ് അപ്ഡേറ്റ്സുകൾ ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക. നമുക്കായാലും അടുത്ത നോട്ടിഫിക്കേഷനുമായി വീണ്ടും കാണാം. Thank you for watching. Have nice day.